ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങളെ തനി നാടൻ രീതിയിലല്ലേ ഒരു വറുത്തരച്ച സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് തോരപ്പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചക്കറികളെന്ന് പറഞ്ഞാൽ പയർ, പച്ചമുളക്, ഉരുളക്കിഴങ്ങ് ഇതെല്ലാമാണ്. സവാള, നമുക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറം ഉരുളക്കിഴങ്ങും പച്ചമുളകും പച്ചപ്പയറും ഇതെല്ലാം നമുക്കിപ്പോൾ തന്നെ വേവിച്ചെടുക്കാം. തക്കാളിയും വെണ്ടയ്ക്കയും മാത്രം ലാസ്റ്റ് ഇടാം നമുക്ക്. ഞാൻ പയർ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. ചെറിയൊരു മുരിങ്ങാക്കോലിൻ്റെ അത് കണക്കത്തെ വലിപ്പം, അത്ര വലുപ്പത്തിലല്ല, എന്നാലും ഏകദേശം കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ നമ്മൾ ലാസ്റ്റ് അരച്ച് ഇപ്പോൾ ഇതിന് കുറച്ചും ഗ്രേവി തയ്യാറാക്കണമല്ലോ, അപ്പോൾ അതെല്ലാം ചേർക്കുന്ന സമയത്ത് ബാക്കി ഉപ്പ് പറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനിയിപ്പോൾ ഇത് വേവാൻ തക്കത്തെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിന് അരപ്പ് തയ്യാറാക്കണം. ഇതിവിടെ വെന്ത് വരട്ട് നമുക്ക് ഇതിൻ്റെ അടി അരപ്പും കൂടി തയ്യാറാക്കേണ്ടതിന് വറുത്തെടുക്കാനുണ്ട്. അതവിടെ വെന്ത് വരട്ട്. നമുക്ക് വറുക്കാൻ ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് വരുന്ന സമയത്ത് സവാള ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുന്നുണ്ട്, നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. സവാള വഴണ്ട് വന്നിട്ടുണ്ട്, നമുക്ക് തേങ്ങയും കൂടി ചേർക്കാം. തേങ്ങ മൂത്ത് വരുന്നുണ്ട്, നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് വെളുത്തുള്ളിയും കൂടി ഇടണം, അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ രീതിയിലാണ്. കറിവേപ്പില ഇനി നമ്മൾ മല്ലിപ്പൊടിയും ചേർക്കാം. ഇതെല്ലാം ഒന്ന് ചൂടായി വരണ്ടേ. മുളക് പൊടിയും ഇതെല്ലാം ഞാൻ ഇതിന് കണക്കായി തന്നെ എടുത്ത് വെച്ചതാണ്. ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി. ഇതൊന്ന് നന്നായി വറന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കണം, വെളുത്തുള്ളിയും കൂടി ചേർക്കണം.
നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഞാൻ കുറച്ച് ഉടച്ച് വെച്ചിന്, മനസ്സിലായി അത് എനിക്കതിനെ വിശ്വാസമില്ല. അപ്പോൾ കുറച്ചും ചൂളി എവിടെയെങ്കിലും ഒഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ചൂടാകുന്ന സമയത്ത് അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മളെ ഇതിലെ തേങ്ങയെല്ലാം മൊത്തം പുറത്തേക്ക് തെറിക്കും. നമുക്കതിന് തീ ഓഫ് ചെയ്തിട്ട് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകത്തിനും വെളുത്തുള്ളിക്കും ആ ഒരു ചെറിയൊരു പച്ച ചുവയിൽ തന്നെ വേണം, വേണ്ടി വറന്ന് വരണ്ട. ഇനിയിപ്പോൾ നമ്മുടെ പരിപ്പിൻ്റെ പരിപ്പും ഉരുളക്കിഴങ്ങെല്ലാം കഷ്ണം വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇതിനൊന്ന് അരച്ചെടുക്കാം. നമ്മൾ നേരത്തെ വറുത്തെടുത്ത സാധനം അരച്ചെടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കതൊരു ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് പുളിവെള്ളം കൂടി ചേർക്കാം അതിൽ. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മളെ പരിപ്പും ഉരുളക്കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ചും ലൂസിലാണ്, ഒരുപാട് കട്ടി സാമ്പാറല്ല ആക്കുന്നത്, എന്നാലും കുറച്ചും കട്ടിയാണ്. എന്താ വെച്ചാൽ നമ്മൾ വറുത്തരച്ച് വെക്കുന്നതിന് കുറച്ചും കട്ടി ഉണ്ടായാലും അതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കട്ടിയിലുണ്ട്, വേണ്ടി ലൂസാക്കുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വെണ്ടയ്ക്ക ഇപ്പോൾ ചേർക്കുന്നില്ല, വെണ്ടയ്ക്ക ലാസ്റ്റ് ചേർക്കാം. തക്കാളി ചേർത്തിട്ട് ഒന്ന് നമുക്കിതിനെ തിളപ്പിച്ചെടുക്കാം. തക്കാളി കുറച്ച് വലിയ കഷ്ണങ്ങളാണ് ആക്കിയത്, ഞാൻ വലിയ ചെറുതല്ല. അപ്പോൾ നമ്മൾ തക്കാളിയും അരവെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച് കണ്ടില്ലേ, നന്നായി തിളച്ച് വന്നു. നേരത്തെ വേവിച്ച് വെച്ച പരിപ്പും ഉരുളക്കിഴങ്ങെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലേ, പരിപ്പെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ അതിൽ ചേർത്തത് കൊണ്ട് പിന്നെ ഇതിലേക്ക് ഇടുന്നില്ല. വേണമെന്ന് വെച്ചാൽ ലേശം പിന്നെ ഇടാം, നോക്കിയിട്ടിടാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും തിളക്കാൻ വെക്കാം. നമ്മളെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നന്നായി തിള വന്നു. കറി നന്നായി തിളച്ച് വന്നു, കണ്ടില്ലേ. വെണ്ടയ്ക്കയും കൂടി ഇട്ടിട്ടുണ്ട് അതിൽ. ഇനി നമുക്കൊരു സ്പൂണ് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വറുത്തരച്ച സാമ്പാറിൻ്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് താളിച്ചിട്ട് കൊടുക്കുകയും കൂടി വേണം. താളിക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിന്. അത് നന്നായി ചൂടായി വരുമ്പോൾ ഒരു മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടിട്ടു. കടുക് ഇടണം ഇതിൽ. ഞാൻ കടുക് താളിച്ചിടാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കുമ്പോഴാണ് കടുകില്ല എന്നെ ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ കടുക് ഇടാതെ വേണ്ടിയിട്ട് ഒപ്പിക്കുന്നുണ്ട് നേരത്തെ. അതിൻ്റെ അപ്പുറം കുറച്ചും കറിവേപ്പിലയും കൂടി ഇട്ടു. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളെ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അങ്ങനെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മല്ലിയിലയുടെയും താളിച്ചിട്ടതിൻ്റെ എല്ലാം നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ സാമ്പാർ റെഡിയായിരിക്കുന്നു. അങ്ങനെ നമ്മളെ വറുത്തരച്ച സാമ്പാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.